ആനയെ ഡാർട്ട് ചെയ്തു, ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. അരുൺകുമാർ, ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു.
യെസ്,
അത് സ്ഥിരീകരണമായിരിക്കുന്നു.
ഓക്കെ
വാഴച്ചാൽ DFO ഇത് സംബന്ധിച്ച സ്ഥിരീകരണമായിരിക്കുന്നു. ആനയെ ഡാർട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് RRT സംഘം ഇതിന്റെ പരിസരത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു, ആനയെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നിരിക്കുന്നു.
ഓക്കെ, വളരെ നിർണായകമായ വിവരമാണ്.
ആനയെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ആന ഒരു നാം നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, ആ RRT സംഘം
മസ്തകത്തിന് പരിക്കേറ്റ ആനയെ ചികിത്സിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആ ദൗത്യത്തിൽ നിർണായകമായ മയക്കുവെടി ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. ഡാർട്ട് ചെയ്തിരിക്കുന്നു. ഡോക്ടർ അരുൺ സഖറിയുടെ നേതൃത്വത്തിലുള്ള RRT സംഘമാണ് ഇപ്പോൾ ഡാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജെയ്സൺ, ആനയെ ഡാർട്ട് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ RRT സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എന്താണ് ചെയ്യുക? ഒന്നിലധികം മയക്കുവെടി ആനയുടെ ഈ ശരീരത്തിൽ താങ്ങില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ആന പൊതുവെ ക്ഷീണിതനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ട് ഇനി കുങ്കിയാനകളെ എത്തിച്ച് വാഹനത്തിൽ കയറ്റുകയായിരിക്കും അടുത്ത നടപടി.
തീർച്ചയായും അരുൺകുമാർ, നമുക്ക് നമ്മുടെ നിരീക്ഷണങ്ങൾ വളരെ വ്യക്തമാണെന്ന് വരികയാണ്. നേരത്തെ തന്നെ നാം പറഞ്ഞു, നമുക്ക് എത്ര അകലെ നിന്നാണെങ്കിലും സാഹചര്യങ്ങളുടെ ഒരു സാഹചര്യം നോക്കിയപ്പോൾ നമുക്ക് അവിടെ ഡാർട്ട് ചെയ്തിട്ടുണ്ടാകാനുള്ള സാധ്യത കണ്ടിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, ആനയുടെ ഏകദേശം തൊട്ടടുത്ത് ഈ സംഘം എത്തിയിരിക്കുന്നു, ദൗത്യ സംഘം എത്തിയിരിക്കുന്നു. അവിടെ തോക്കെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നാം കാണിച്ചു. അതിനുശേഷം വളരെ ശാന്തമായി ഡോക്ടർ അരുൺ സക്കറിയും സംഘവും താഴേക്ക് ഇറങ്ങി വന്ന് ഒരു സ്ഥലത്ത് ശാന്തമായി നിലയുറപ്പിക്കുന്നു. അതിന് തൊട്ടപ്പുറത്തേക്ക് ആനയെ കണ്ടിരിക്കുന്നു. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ സ്ഥിരീകരണം വരുന്നത്, ആനയെ മയക്കുവെടി വെച്ചിരിക്കുന്നു. ഇനി അല്പസമയം കൂടിയും ആനയുടെ മൂവ്മെന്റ്സ് നിരീക്ഷിക്കുക എന്നതാണ് പ്രധാനമായുള്ളത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ പുറകെ കുങ്കിയാനകളെത്തും, ആനയെ കയറ്റാനുള്ള ലോറി എത്തും. അതോടുകൂടി ആനയെ അകത്തേക്ക് കയറ്റുക എന്നതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ആനയുടെ ശാരീരിക അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളും ഡോക്ടർമാരും അതുപോലെ തന്നെ വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ നാം കുറേ ദിവസങ്ങളായി ആനയുടെ പുറകിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആനയുടെ ശാരീരിക അവസ്ഥ ഓരോ മണിക്കൂറിലും അത് ശോഷിച്ച് ശോഷിച്ച് വരുന്നത് നാം പ്രേക്ഷകർക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മസ്തകത്തിലെ ഹോള് വലിയ വലിയ ഹോളായി മാറുന്നത് നാം പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ആനയുടെ ഏറ്റവും വലിയ ദുരവസ്ഥ നാം ദിവസങ്ങളോളമായി പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ പരിഹാരമുണ്ടാക്കണം, അതിന് ചികിത്സ വേണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു. അതോടൊപ്പം തന്നെയാണ് പ്രധാനമായും ഇത്തരമൊരു നടപടിയിലേക്ക് പെട്ടെന്ന് തന്നെ വനംവകുപ്പ് എത്തിയിരിക്കുന്നു. നാം നേരത്തെ പറഞ്ഞു, 8 മണിക്കുള്ളിൽ എല്ലാം പൂർത്തിയാക്കി മടങ്ങാൻ കഴിയാവുന്ന രീതിയിൽ പൂർണ്ണ സജ്ജമായിട്ടാണ് ഡോക്ടർ അരുൺ സക്കറിയയുടെ സംഘവും അതുപോലെ തന്നെ വാഴച്ചാൽ DFOയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഈ കഴിഞ്ഞ ദിവസം തന്നെ എല്ലാ പ്ലാനുകളും ABC എന്ന നിലയിൽ എല്ലാ പ്ലാനുകളും തയ്യാറാക്കിയിട്ടാണ് ഇവർ മുന്നോട്ട് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഇത് കഴിഞ്ഞതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആനയ്ക്ക് അധികം മൂവ് ചെയ്യാൻ കഴിയുന്നില്ല. ആനയ്ക്ക് മറ്റുള്ളവരെ ആളുകളെ ഭയപ്പെടുത്തി ഉൾക്കാട്ടിലേക്ക് പോകാനുള്ള പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റു കാട്ടാനകൾക്കൊപ്പം സംഘം ചേർന്ന് പോകാൻ കഴിയില്ല. ആരോഗ്യം ക്ഷയിച്ച ഒരു ആനയെ മറ്റ് ആരോഗ്യ ദൃഢഗാത്രരായ മറ്റു കാട്ടാനകൾ ഒപ്പം കൂട്ടില്ല എന്നതാണ് പ്രധാനമായ കാര്യം. അതുകൊണ്ട് തന്നെ ആന ഒരു ഒറ്റയാൻ സംവിധാനത്തിൽ പതുക്കെ പതുക്കെ നടക്കുകയായിരുന്നു. ഈ പരിസരത്ത് കിട്ടുന്ന പട്ടയും തീറ്റയും ഒക്കെ എടുത്ത് ഈ Athirappilly യുടെയും അത് വെറ്റിലപ്പാറയുടെയും അതുപോലെ തന്നെ ചാലക്കുടി പുഴയുടെയും ഇവിടത്തുള്ള എണ്ണപ്പന തോട്ടങ്ങളിലുമെല്ലാം പതുക്കെ പതുക്കെ അലഞ്ഞലഞ്ഞ് അത് മണ്ണും ചെളിയുമൊക്കെ അതിൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ വലിയ ഹോളായ മസ്തകത്തിലേക്ക് ഇട്ട് ഇട്ട് നടക്കുകയായിരുന്നു. അതീവ ദയനീയമായ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണുകയായിരുന്നു. അതിനൊരു പരിഹാരമുണ്ടാകുമോ എന്നതാണ് ഇനിയിപ്പോൾ പ്രധാനമായും ഇത് കാണുന്ന പ്രേക്ഷകരും ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാവുക.